ബ്രഷ് ചെയ്യാത്ത കൊണ്ടിട്ട് തന്നെ അതിൻ്റെ ഇടക്കുന്നുള്ള ചെറിയ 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 അഴുക്കൊന്നും പോയിട്ടില്ല.
അതെ,
പക്ഷേ നമ്മൾ ബ്രഷ് ചെയ്തതിന് നല്ല ഗ്ലോ ഉണ്ട്. അത് മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇത് ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ കളഞ്ഞിട്ടിരിക്കുന്ന വെള്ളി ആഭരണങ്ങളൊക്കെ നമുക്ക് പുതുക്കിയെടുക്കാൻ പറ്റും കേട്ടോ. Mr&Mrs Maddy പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് അല്ലേ? നമ്മുടെ കയ്യിൽ എല്ലാവരുടെയും വീട്ടിൽ നമുക്കിത് ഇതുപോലത്തെ കുറേ വെള്ളി സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ അല്ലേ പഴകിയത് പഴകിയത് നമ്മൾ കളഞ്ഞിട്ടിട്ടുണ്ടാവും.
പാദസരം പഴകിയത് ആ
അപ്പോൾ ഇന്ന് നമ്മൾ അതൊക്കെ ഒന്ന് വെളുപ്പിക്കാനായിട്ടുള്ളൊരു ഉഗ്രൻ ഐഡിയ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം. മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വളരെ അല്ലേ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും.
യൂസ്ഫുൾ ആയിരിക്കും.
അപ്പോൾ ഇന്ന് നമ്മൾ ഇതെല്ലാം നമ്മളിന്ന്
നല്ല കറുത്ത
അതെ നല്ല കറുത്ത ഓക്സിഡേഷനൊക്കെ സംഭവിച്ചിരിക്കുന്ന പാദസരങ്ങളാണ്. രണ്ട് പേര് പിന്നെ ഒരെണ്ണമൊക്കെ തപ്പിയപ്പോൾ കിട്ടി. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്ന് ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, ഇതിൻ്റെ കളേഴ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട്
ഭയങ്കര കറുത്ത പാദസരം.
ഭയങ്കര ഓക്സിഡേഷൻ സംഭവിച്ച് നമ്മുടെ ഒരു നശിഞ്ഞ് കിടന്ന് നമ്മൾ കളഞ്ഞിട്ടേച്ച സാധനമാണ്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് ഈ ഒരു ഇങ്ങനെയുള്ള ഒരു ആഭരണങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലും വെള്ളി എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ആഭരണങ്ങളൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് കുറച്ച് ട്രിക്കേ ഉള്ളൂ. ഒരു ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ്.
ഞാൻ പക്ഷെ കുറേ മെത്തേഡ് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. പുളി വെള്ളത്തിലിടുക, സോപ്പ് വെള്ളത്തിലിടുക, മഞ്ഞൾ മഞ്ഞളിലല്ല, മഞ്ഞൾ സ്വർണ്ണം ഇടുന്നത്, ബാക്കി ഇങ്ങനെ കുറേ മെത്തേഡ്സ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ആ ആ
പക്ഷെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി.
അതെ, അപ്പം നമ്മൾ സമയമൊന്നും കളയുന്നില്ല, നമുക്ക് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മൂന്നേ മൂന്ന് സ്റ്റെപ്പേ ഉള്ളൂ. ആ മൂന്ന് സ്റ്റെപ്പ് കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം നല്ല പുത്തനാക്കി നമുക്ക് എടുക്കാം.
ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതെ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വേണ്ടതെന്ന് നോക്കാം. നമ്മൾ ഈ വെള്ളി പാദസരം വെളുപ്പിക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വേണ്ടത് ഒരു ഫോയിൽ പേപ്പർ. ഫോയിൽ പേപ്പർ നമുക്ക് കടയിലൊക്കെ തുച്ഛമായ റേറ്റിന് വാങ്ങി ഒരു വൺ ഹൺഡ്രഡ് സംതിങ് റേറ്റിന് വാങ്ങിക്കാൻ കിട്ടുന്ന ഫോയിൽ പേപ്പറാണിത്. നമ്മൾ ഫുഡൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തില്ല അത്. പിന്നെ ഒരു കോൾഗേറ്റ്, നിത്യ ഉപയോഗ സാധനമായ കോൾഗേറ്റ്, കോൾഗേറ്റ് പേസ്റ്റ്, പിന്നെ നമ്മുടെ ഒരു പഴയ ബ്രഷും യൂസ് ചെയ്യാം. പിന്നെ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടതാണ് ഇതെന്താണെന്നറിയാം, വീട്ടാവശ്യത്തിനൊക്കെ യൂസ് ചെയ്യുന്ന ബേക്കിംഗ് സോഡ. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് ഈ പാദസരം വെളുപ്പിക്കാൻ പോകുന്നത്. യെസ്, അപ്പൊ നമുക്ക് ഇത് കുറച്ച് ഒരു ഇച്ചിരി നമുക്ക് മുറിച്ചെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് നമുക്ക് ഈ സിൽവർ നമ്മൾ ഔട്ടർ ആയിട്ട് വരുന്ന ഒരു പോർഷൻ നമ്മൾ എന്ത് ചെയ്യണം, ഈ ബൗളിൽ വെച്ചിട്ട് ബൗളിൽ നന്നായിട്ട് കവർ ചെയ്യണം. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കവർ ചെയ്യണം.
ഇങ്ങനെ കവർ ചെയ്ത് വെക്കാം. ഇങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കുന്ന ഒരു ബൗൾ, ബൗളിൻ്റെ അകത്തോട്ട് നമുക്ക് ബേക്കിംഗ് സോഡ യൂസ് ചെയ്യാം. അപ്പൊ ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് രൂപ പാക്കറ്റാണ് ഞാൻ വാങ്ങിച്ചത്. സാഷ പാക്കറ്റ് പോലത്തേതാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. ഇത് പൊട്ടിച്ച് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇടാം. ഞാനിത് ഫുൾ പാക്കറ്റ് എടുക്കുവാണ്. ഫുൾ പാക്കറ്റ് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഒരു ഐറ്റം കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യാനുണ്ട്. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. കുറച്ചൊരു അല്പം ഉപ്പ്, ഒരു ഒരു സ്വല്പം ഉപ്പ് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് ചെയ്യാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പാദസരം, നമ്മൾ വെളുപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന പാദസരം ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, വെള്ളി പാദസരത്തിന്റെ കളർ നോക്കൂ. ഇങ്ങനെ ഇത്ര നമ്മൾ ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് തിളപ്പിച്ചെടുത്ത വെള്ളം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നന്നായിട്ട് തിളച്ച വെള്ളം അപ്പാടെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ അകത്ത് ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്നിട്ട് ഒരു സ്പൂൺ എടുത്ത് ഇതൊന്നിങ്ങനെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേ അതിൻ്റെ അകത്തെ ബേക്കിംഗ് സോഡ ഇതിൻ്റെ അകത്തോട്ട് നന്നായിട്ട് ആ വെള്ളത്തിൽ മിക്സ് ആവത്തുള്ളൂ. അപ്പൊ നമുക്കത് ഒഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് കുറച്ച് റിയാക്ഷൻ ഒക്കെ നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പത്ത് മിനിറ്റ് ഇത് സോക്ക് ചെയ്ത് ഇങ്ങനെ തന്നെ വെക്കാം. ഓക്കെ, നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ ഇതിൻ്റെ അകത്ത് കുറച്ച് കുറച്ച് റിയാക്ഷൻസ് ഒക്കെ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, കുറച്ച് ബബിൾസ് ഒക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്ന. നമ്മൾ ഈ സോക്ക് ചെയ്ത് പത്ത് മിനിറ്റ് വെക്കുന്നതിന്റെ ഇടക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ഫൗൾ സ്മെല്ലൊക്കെ വരുന്ന, പക്ഷെ അത് നമ്മൾ മാക്സിമം അത് ശ്വസിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നമുക്ക് ഈ വെള്ളം ശ്രദ്ധിച്ചറിയാം, നല്ല നല്ല വെള്ളമായിരുന്നു നമ്മൾ ഒഴിച്ചത്. അതിന്റെ കളറൊക്കെ ചേഞ്ച്. അപ്പൊ എന്ന് വെച്ചാൽ അഴുക്ക് ഇതിൻ്റെ അകത്തോട്ട് മിക്സ് ആവുന്നുണ്ട്. നമ്മൾ ഈ പാത്രത്തിലെ അഴുക്ക് പതിയെ പതിയെ വെള്ളത്തിലോട്ട് ഇറങ്ങുന്നുണ്ട്. നമുക്കിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണമെന്ന് അറിയില്ല, ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും.
നമുക്ക് ഇതിൻ്റെ അകത്ത് മൂന്ന് സ്റ്റെപ്സ് ആണുള്ളത്. അതിൻ്റെ അകത്ത് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഫിനിഷ് ചെയ്തു. നമ്മൾ ബേക്കിംഗ് സോഡയുടെ അകത്ത് കുറച്ച് തിളച്ച വെള്ളം ഇട്ട് കുറച്ച് ഒരല്പം ഉപ്പും ഇട്ട് ഇതിൻ്റെ അകത്ത് വെച്ച് കുറച്ച് ഒരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കുക. ഇതായിരുന്നു ഫസ്റ്റ് സ്റ്റെപ്പ്. അത് നമ്മൾ ഫിനിഷ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പിലോട്ട് പോവുകയാണ്. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ബൗളിൻ്റെ അകത്ത് അല്ല ഒരു പാനിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ നമ്മുടെ പാദസരം അല്ലെങ്കിൽ വാട്ടവർ നമ്മൾ വെള്ളിയുടെ ഏത് ഓർണമെന്റ്സ് ആണെങ്കിലും നമ്മൾ അതെടുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇടുക. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഓ അതുപോലെ തന്നെ ഇരിപ്പുണ്ടല്ലോ എന്ന്. പക്ഷെ ഇത് നന്നായിട്ട് വെളുക്കൂട്ടോ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി. എന്നിട്ട് നമ്മൾ പഴയ പോലെ തന്നെ ബേക്കിംഗ് സോഡ എടുക്കുക. ബേക്കിംഗ് സോഡ എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഇട്ട് നമ്മൾ ഒരല്പ സമയം നമ്മൾ തിളപ്പിക്കും. ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു പാക്കറ്റ്, ഒരു സാഷ പാക്കറ്റ് നമ്മൾ വീണ്ടും ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്റ്റൗവിൽ തിളപ്പിക്കാൻ വെക്കുക. ഇപ്പം നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് ഇത് ഹീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ നന്നായിട്ട് ബോയിൽ ചെയ്യാണ്. ബോയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് നല്ല വിസിബിളായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ അകത്ത് നല്ല നല്ല അഴുക്കൊക്കെ നന്നായിട്ട് പുറത്തോട്ട് വരുന്നതാണ്. നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഇത് നന്നായിട്ട് ബോയിൽ ചെയ്യുക. എന്നിട്ട് നമ്മൾ കുറച്ച് അല്പസമയം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ആ അഴുക്കൊക്കെ നന്നായിട്ട് ഒന്ന് ഇളക്കി പുറ പുറത്തോട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് നന്നായിട്ട്. ഇപ്പൊ ഇത് കണ്ടോ, നല്ല പത പുറത്തോട്ട് വന്നേക്കുന്നുണ്ട്. ആ ബേക്കിംഗ് സോഡ ഇട്ട് അതിന്റെ ആ ഒരു റിയാക്ഷന്റെ ആണ് ഈ പത ഇങ്ങനെ നിൽക്കുന്നത്. എന്നിട്ട് ഇതിപ്പോ തിളക്കാൻ തുടങ്ങിയിട്ടില്ല. തിളച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആണ് നമ്മൾ ഇത് വെക്കേണ്ടത്. ഓക്കെ, ഇത് ഇതോടുകൂടി നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് ഇവിടെ തീർന്നു. സെക്കൻഡ് സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു പാദസരം എടുത്തിട്ട്, നല്ല ചൂടുണ്ട് കേട്ടോ വെള്ളത്തിന്, അതുകൊണ്ട് ഞാൻ സ്പൂൺ. എന്നിട്ട് ഈ ഒരു എന്തെങ്കിലും ഒരു ബൗളിലോട്ട് ഇട്ടിട്ട്, ഞാനിപ്പോൾ അക്വേറിയം ബൗളാണ് എടുത്തേക്കുന്നത്, അതിൻ്റെ അകത്ത് ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ third process, third step start ചെയ്യുന്നത്. ഇപ്പൊ തന്നെ കുറച്ചൊക്കെ വെളുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് ഇത് പുറത്തെടുക്കണം. ഈ വെള്ളത്തിൽ നിന്ന് നമ്മൾ പുറത്തെടുത്തതിന് ശേഷം നമ്മുടെ ഫൈനൽ സ്റ്റെപ്പായിട്ട് തേർഡ് സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൾഗേറ്റ് പേസ്റ്റ് ഇട്ട് നമ്മൾ ബ്രഷ് ചെയ്യുക. എന്ന് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഇതിൻ്റെ അകത്ത് തേച്ച് നന്നായിട്ട് ബ്രഷ് ചെയ്യുക. വലിയ പണിയൊന്നുമില്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി.
അപ്പൊ നമ്മുടെ മൂന്ന് സ്റ്റെപ്പും കഴിഞ്ഞ് നമ്മുടെ പാദസരം വെളുപ്പിച്ച് കഴിഞ്ഞു. നോക്കൂ, നന്നായിട്ട് വെളുത്തിട്ടില്ലേ? ഞാൻ വെളുത്തിട്ടാണ്, യെസ്, വെളുത്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതിൽ നമ്മൾ അതിൻ്റെ അകത്ത് ഞാൻ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഒരു പാദസരം വെളുപ്പിക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നു.
അടിപൊളിയായിട്ടുണ്ടല്ലേ?
അതാണ് ഈ പാദസരം. ഞാൻ ഇങ്ങനെ തേക്കാണ്ട് വെച്ചേച്ചതാണ്. വെറുതെ ബേക്കിംഗ് സോഡയിൽ മാത്രം ഇട്ടിട്ട് നമ്മൾ കോൾഗേറ്റ് ഇട്ട് നമ്മൾ ബ്രഷ് ചെയ്തിട്ടില്ല. ഇത് ബ്രഷ് ചെയ്തതും ബ്രഷ് ചെയ്തതും നമ്മൾ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചതാണ്.
ബ്രഷ് ചെയ്യുന്നതിലാണ് കാര്യം അല്ലേ?
യെസ്, ലാസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം.
ലാസ്റ്റ് നമ്മൾ ഇത് കണ്ടോ, ഇത് നമ്മൾ ബ്രഷ് ചെയ്യാത്ത കൊണ്ടിട്ട് തന്നെ അതിൻ്റെ ഇടക്കുന്നുള്ള ചെറിയ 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 അഴുക്കൊന്നും പോയിട്ടില്ല.
അതെ,
പക്ഷേ നമ്മൾ ബ്രഷ് ചെയ്തതിന് നല്ല ഗ്ലോ ഉണ്ട്. ഇത് ഇതിപ്പോൾ ഈ ഒരു പീസൊക്കെ നല്ല ശരിക്കും നല്ല പുത്തനായ പോലെ ഉണ്ട് അല്ലേ?
കുറച്ചുകൂടി നന്നായിട്ട് നന്നായിട്ട് തേക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അതെ.
കുറച്ചുകൂടി ടൈം എടുത്ത് തേക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലൊരു ഗ്ലോ കിട്ടും. ഓക്കെ, എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. മൂന്ന് സ്റ്റെപ്പേ ഉള്ളൂ അല്ലേ?
അതെ,
ആദ്യം നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെ സോഡ ബേക്കിംഗ് സോഡ പൗഡറിൽ ഹോട്ട് വാട്ടർ ഒഴിച്ച് കുറച്ച് നേരം വെക്കുക.
ബേക്കിംഗ് സോഡയിൽ ഒഴിച്ച് ഒരു ടെൻ മിനിറ്റ്സ് വെക്കുക,
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹോട്ട് വാട്ടറിൽ ബേക്കിംഗ് സോഡ ഇട്ട് നല്ലപോലെ ബോയിൽ ചെയ്യുക.
ബോയിൽ ചെയ്യുക. ഒരു ഫൈവ് മിനിറ്റ്സ് നമ്മൾ ബോയിൽ ചെയ്യുക. പിന്നെ തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കോൾഗേറ്റ് പേസ്റ്റ് എടുത്തിട്ട് നന്നായിട്ട് ബ്രഷ് വെച്ച് നന്നായി ബ്രഷ് ചെയ്യുക.
നല്ലപോലെ ബ്രഷ് ചെയ്യുക. ഈ മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇത് ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ കളഞ്ഞിട്ടിരിക്കുന്ന വെള്ളി ആഭരണങ്ങളൊക്കെ നമുക്ക് പുതുക്കിയെടുക്കാൻ പറ്റും കേട്ടോ, അല്ലേ?
അതെ, നമ്മൾ ഈ സാധനം വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ നല്ല റേറ്റ് ആണ്.
അതെ,
പക്ഷെ നമ്മൾ തിരിച്ച് കൊടുക്കാൻ വേണ്ടി ചെല്ലുകയാണെങ്കിൽ നമുക്കൊന്നും തരില്ല.
ഒരു വിലയും കിട്ടില്ല. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ ആക്ടിവേറ്റ് ചെയ്യുക അല്ലേ?
അതെ,
ഇനിയും ഇതുപോലത്തെ പുതിയ പുതിയ കുറേ ഐഡിയാസും കുറേ ട്രാവൽ ബ്ലോഗിങ്ങും എല്ലാം ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും.
റിയാക്ഷനോ?
അതെ, റിയാക്ഷനും. അപ്പോൾ till then, this is signing out Mister and Missus Maddy. Bye bye.
Can't stop, won't stop. I can't stop, won't stop. I can't stop, won't stop. Can't stop.
Can't stop, won't stop. Can't stop, won't stop. Can't stop, won't stop. Can't stop.